മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് UDF മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരവസ്ഥ. സത്യത്തിൽ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല അവസരമായി. കാരണം ഇത് കഴിഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അധികാരത്തിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിൽ മെച്ചം ഉണ്ടാക്കണമെങ്കിൽ അതിന് ഈ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആത്മവിശ്വാസം കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ഇപ്പോഴുള്ള ആത്മവിശ്വാസം എന്ന് പറയുന്നത് കുറേ സ്ഥലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പുകളുടെ വിജയം അത് ഞങ്ങൾക്ക് അനുകൂലമാണ്, സർക്കാരിനെതിരാണെന്നുള്ള രീതിയിലുള്ള ഒരു ആത്മവിശ്വാസമാണ് അവർക്കുള്ളത്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ഞാൻ വിചാരിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയിലേക്ക് പോലും എത്താൻ പറ്റിയില്ലെങ്കിൽ അതുണ്ടാക്കാവുന്ന തിരിച്ചടി ജനങ്ങൾക്ക് ഇവരിൽ വിശ്വാസമില്ലാത്ത ഒരവസ്ഥയുണ്ടാക്കും.
ശരി, അല്ല പക്ഷേ ഈ സജീവനകത്തൊരു കാര്യമുണ്ടല്ലോ, അതായത് രണ്ട് ഘടകങ്ങളുണ്ട്.
അതുകൊണ്ട്
ഒന്ന് കോൺഗ്രസും UDFും. അത് ഈ പറഞ്ഞ CPM-നെയും BJPയും പോലെ, കേന്ദ്ര BJP ഉദ്ദേശിച്ചത് പോലെ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായി ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന പാരമ്പര്യമേ അതിനില്ലല്ലോ. അങ്ങനെ കുത്തഴിഞ്ഞ ഘട്ടത്തിലും അവർ വിജയിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. പിന്നെ തദ്ദേശമാണ്, തദ്ദേശത്തിൽ അടി കുറച്ച് കൂടുക സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇത് ആകപ്പാടെ ഒരു ശൈഥില്യാവസ്ഥയിലെത്തിയിരിക്കുന്നു, ജനം വിശ്വാസം നഷ്ടപ്പെടും എന്ന് വിചാരിക്കാമോ, അതോ ഇത് സവിശേഷ സന്ദർഭമാണോ?
അല്ല, ഇതിനു മുമ്പുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോഴൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഈ സൗഹൃദ മത്സരം പോലെ പലയിടത്തും മത്സരിച്ചൊക്കെയുണ്ട്. പക്ഷേ എന്നാൽ ഇത് ഓരോ സ്ഥലത്തും പ്രശ്നങ്ങളാണ് വരുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാർ രംഗത്തിറങ്ങുന്നൊരവസ്ഥ കാണുന്നില്ല. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പരാജയത്തിന് ശേഷമുണ്ടാവുന്ന ഒന്നാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അതിന് പ്രധാന ഫൈനൽ എന്ന് പറയുന്നത്. ആ ഫൈനലിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ഉണ്ടാക്കാൻ പറ്റുമോ ആ വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. തൊട്ടു മുമ്പേ നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. ബീഹാറിൽ ഇതേപോലെ സൗഹൃദ മത്സരത്തിലേക്ക് പോകുന്നു. ആ സൗഹൃദ മത്സരത്തിലേക്ക് പോയതിൻ്റെ തിരിച്ചടി നമ്മൾ കണ്ടതാണ്. ഇതേ ആ ഒരു പാഠമെങ്കിലും UDF ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനിത് അവർക്ക് പരാജയം, അവർക്ക് ഇനിയും ഉള്ള സമയത്തിനിടയിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഒതുക്കിയിട്ട് ഐക്യപ്പെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോയാൽ എത്രയോ അവസരം. കാരണം ഈ ഭരണം വിരുദ്ധ വികാരത്തിൻ്റെ അംശമൊന്നും ഇപ്പോൾ ശബരിമല പ്രശ്നം പോലുള്ള കാര്യങ്ങളില്ലാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഉണ്ട്. അതിനെയൊക്കെ വോട്ടാക്കി മാറ്റാനുള്ള ഒരു ശ്രമം, അതിന് കൂട്ടായ ശ്രമം തന്നെ വേണം. ആ കൂട്ടായ ശ്രമം നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ പല പല സ്ഥലങ്ങളിൽ കാര്യങ്ങളൊക്കെ കാണാറുള്ളതാണ്.
ശരി ശരി, അതാണ് ശ്രീ അനൂപ് VR. പഴയ കഥയൊന്നുമല്ല. പണ്ട് ഞങ്ങൾ പോസ്റ്റർ എഴുതിയിട്ടും അല്ലെങ്കിൽ എന്താണ് ചുവരെഴുതി കഴിഞ്ഞും സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ടുണ്ട്, എന്നിട്ടും ജയിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള ആത്മവിശ്വാസം നിങ്ങളുണ്ട്. കാലം പോയി, ഇപ്പം നിങ്ങൾ പണിയെടുത്താലേ ജയിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അടിസ്ഥാന പ്രശ്നം നിങ്ങൾക്ക് ഐക്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അത് കാണുന്നില്ല നാട്ടുകാർ.
പൊതുവൽക്കരിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായും കോൺഗ്രസ് പോലെ അയഞ്ഞ ഘടനയുള്ള ഒരു കേഡർ ഘടനയില്ലാത്തൊരു പാർട്ടിയിൽ എല്ലാ കാലത്തുമുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ചില ആളുകൾക്ക് പല ആളുകളും ഒരു സീറ്റിൽ മത്സരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടായിരിക്കാം, അവർ നോമിനേഷൻ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ പരിഹരിക്കപ്പെടുന്നേ. ഇവിടെ അതിനെയൊക്കെ അതിലംഘിക്കുന്ന വലിയൊരു വികാരം ഈ നിലനിൽക്കുന്ന ഗവൺമെൻറ്റിനെതിരെയുണ്ട്. ഞങ്ങളിതിപ്പോൾ ചാനൽ ചർച്ചയിൽ മാത്രം പങ്കെടുക്കുന്ന ആളുകളല്ലല്ലോ. ഇന്ന് കൂടി ഒരു ഇലക്ഷൻ കൺവെൻഷനിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. വളരെ കൃത്യമായി ഈ പറയുന്ന ജനങ്ങളിതിനെ കാണുന്നത് കേവലം ഒരു പ്രാദേശിക പ്രശ്നങ്ങൾ മാത്രം പ്രതിഫലിക്കുന്ന ഇലക്ഷൻ എന്നുള്ള നിലയ്ക്കല്ല. പിണറായി വിജയനെതിരെ വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു അവസരം എന്നുള്ള ഒരു മാനം കൂടി തെരഞ്ഞെടുപ്പിനുണ്ടെന്നേ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതുണ്ടായിരുന്നു. തീർച്ചയായും ഇവിടെ എന്താണ് അടിത്തട്ടിലെ പ്രശ്നം? പ്രാദേശികമായി മുകൾത്തട്ട് മുതൽ അടിത്തട്ട് വരെ CPM എന്ന പാർട്ടിയുടെ ഘടന ശൈഥില്യമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ഈ പറയുന്ന പോലെയല്ല. മുൻപ് CPM ആണ് മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞിരുന്നൊരു ആരോപണം, സംസ്ഥാന പ്രസിഡന്റ് വന്നാൽ ദേശീയ പ്രസിഡന്റ് എഴുന്നേറ്റ് നിൽക്കുന്ന പാർട്ടി എന്നാണ് CPM മുസ്ലിം ലീഗിനെ പരിഹസിച്ചിരുന്നത്. ഇപ്പോൾ എന്താ യാഥാർത്ഥ്യം? പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടിയായി മാറിയിരിക്കുകയല്ലേ? പിണറായി വിജയൻ പറയുമ്പോൾ MA ബേബിക്ക് അതിൻ്റെ ദേശീയ സെക്രട്ടറിക്ക് പ്രസക്തി ഇല്ലാതായി മാറിയിരിക്കുന്നു. CPM സംബന്ധിച്ച് അതിൻ്റെ പാർട്ടി ബന്ധുക്കൾ, അതിൻ്റെ അനുഭാവികൾ എല്ലാവരും അസ്വസ്ഥരാണെന്നേ. അതിൻ്റെ ഒരു കേഡർ ഘടന കാരണം താൽക്കാലികമായി ഈ അസ്വസ്ഥതകളത് മാനേജ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇത് ആദ്യ അവസരത്തിൽ CPM അണികൾ, അനുഭാവികൾ തന്നെ പിണറായി വിജയനെതിരെ അതിൻ്റെ പ്രതിഷേധ വോട്ട് രേഖപ്പെടുത്തുമെന്ന് ഇതിനകത്ത് ഗ്രാസ് റൂട്ട് ലെവലിൽ പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ചൊരു സംശയമില്ല. ഇവിടെ കൃത്യമായി ഇപ്പൊ ശബരിമല വിഷയം എന്നൊക്കെ പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു ഗ്രാമത്തിൽ 10 വീടെടുത്താൽ ഒരു വീട്ടിൽ ശബരിമലയിൽ പോകുന്ന ആളല്ലേ? ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ കൃത്യമായി ശബരിമല കാലത്ത് തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രതിഫലിക്കില്ലേ?